The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് ഹമാസിന്റെ ഒരു വലിയ മിസൈൽ ആക്രമണം നടന്നതായി അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയാണ്. മണിക്കൂറുകൾക്ക് മുൻപ് ഞായറാഴ്ച ദിവസം തന്നെയാണ് ഈ ആക്രമണം നടന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. മിസൈൽ ആക്രമണം റഫയിൽ നിന്നും ജബലിയയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്തിരിഞ്ഞു പോകണമെന്ന ആവശ്യത്തോടു കൂടിയുള്ളതായിരുന്നു എന്നും റഫയിൽ നിന്ന് തന്നെയാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നുമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. ഹമാസ് ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് അവരുടെ ഒരു പ്രസ്താവന എന്ന നിലയിൽ ഇത് പുറത്തു വിടുകയുണ്ടായി. അത് തന്നെയാണ് ഇപ്പോൾ ഈ അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം ഇത്തരത്തിലൊരു ആക്രമണം സ്ഥിരീകരിച്ചുകൊണ്ട് ടെല്ലവീവിൽ സൈറൺ മുഴക്കിയതായും റോക്കറ്റുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പുകൾ നൽകിയിരുന്നതായും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റഫ മേഖലയിൽ നിന്ന് 8 പ്രൊജക്ടൈലുകൾ വിക്ഷേപിച്ചു എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു എട്ട് മിസൈലുകൾ അയച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചതായി ഈ റിപ്പോർട്ടിൽ പറയുന്നു. നിരവധി പ്രൊജക്ടൈലുകൾ തടയാൻ തങ്ങൾക്ക് സാധിച്ചു എന്നും ഇസ്രായേൽ പറഞ്ഞതായാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ആക്രമണങ്ങളിൽ ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എങ്കിലും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായൊരു ആക്രമണം നടക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന വസ്തുത. പശ്ചിമേഷ്യയിലെമ്പാടും ആശങ്ക വിതയ്ക്കുന്ന വിധത്തിൽ തന്നെയാണ് ഹമാസിന്റെ ഈ മിന്നൽ നീക്കം ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ റഫയിലേക്കും ജബലിയയിലേക്കും ജബലിയ ക്യാമ്പിലേക്കുമൊക്കെ ആക്രമണം കടുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ പ്രത്യാക്രമണം നടത്തിയിരുന്ന അല്ലെങ്കിൽ പ്രതിരോധം നടത്തിയിരുന്ന Hezbollah Houthis ഹമാസ് ആയാലും ഇതിനൊക്കെ വലിയ പിന്തുണ കൊടുത്തിരുന്നു. പ്രത്യേകിച്ച് റഫയിലും ജബലിയയിലുമൊക്കെ ഇസ്രായേൽ വിചാരിച്ചതുപോലെയുള്ള കടന്നുകയറ്റം നടക്കാത്ത വിധത്തിൽ തിരിച്ചടിച്ചിരുന്നത് ഹമാസ് ആയിരുന്നു. ഹമാസിന്റെ ആക്രമണത്തെ ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണം എന്നാണ് ഇസ്രായേൽ സൈന്യം പോലും വിശേഷിപ്പിച്ചത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ട്. അതായത് ഇസ്രായേലിനെതിരെ സർവ്വസന്നാഹവും എടുത്ത് തിരിച്ചടിക്കുക എന്ന നയത്തിലേക്ക്, നിലപാടിലേക്ക് ഹമാസ് നിൽക്കുന്ന സമയത്തായിരുന്നു ഇറാന്റെ പ്രസിഡന്റ് ebrahim raisi മരിക്കുന്നത്. ഇതോടുകൂടി ഇറാൻ നടുക്കത്തിലായിരുന്നു. അവിടെ ഔദ്യോഗിക ദുഃഖാചരണമായിരുന്നു, പുതിയ ഭരണാധികാരികളെ കുറിച്ചുള്ള ചർച്ചകളായിരുന്നു, ഇറാന്റെ നിലപാട് എന്തായിരിക്കുമെന്നത് സംബന്ധിച്ച വാർത്തകളായിരുന്നു. അതേസമയം ഇറാൻ പിന്തുണയ്ക്കുന്ന ഈ ഗ്രൂപ്പുകളൊക്കെ പൊടുന്നനെ ഉണ്ടായ ആ മരണത്തിന്റെ ഷോക്കിൽ തന്നെയായിരുന്നു. കാരണം ഈ ഗ്രൂപ്പുകളെയൊക്കെ കോർഡിനേറ്റ് ചെയ്ത് നിർത്തിയിരുന്നതും റഷ്യയിൽ നിന്ന് സഹായങ്ങൾ പറ്റിയിരുന്നതും അല്ലെങ്കിൽ റഷ്യയുമായി വലിയ ചങ്ങാത്തം സൂക്ഷിച്ചിരിക്കുകയും ഒക്കെ ചെയ്തിരുന്നത് ebrahim raisi എന്ന അവരുടെ പ്രസിഡന്റാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു വലിയ വിയോഗ വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു നടുക്കമുണ്ടാകും. ആ നടുക്കവും അതുപോലെ തന്നെ ഈ സംസ്കാര ചടങ്ങുകളിൽ ഈ ഹമാസ് ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളുടെ തലവന്മാർ പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ ഈ ഇസ്രായേലിന്റെ ആക്രമണത്തെ വേണ്ട വിധത്തിൽ പ്രതിരോധിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യം പരമാവധി ഇസ്രായേൽ മുതലെടുത്തുകൊണ്ട് ശക്തമായ ആക്രമണങ്ങൾ റഫയിലേക്കും ജബലിയ ക്യാമ്പിലേക്കും തൊടുത്തുവിട്ടു. ഒരു ദിവസം 100ഓളം പേർ കൊല്ലപ്പെടുന്ന വിധത്തിലേക്ക് പോലും റഫയിലെ സാഹചര്യങ്ങൾ മാറുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഇറാന്റെ ഭരണാധികാരി പരമാധികാരിയായ അയത്തുള്ള അലി ഖൊമൈനി ഹമാസുമായി നടത്തിയ ചർച്ചയിലും അതുപോലെ തന്നെ അറബ് രാജ്യങ്ങൾക്ക് നൽകിയ സന്ദേശത്തിലും ഒക്കെ പറഞ്ഞത് ഞങ്ങൾ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല, പലസ്തീൻ വിമോചനം സാധ്യമാവുക തന്നെ ചെയ്യുമെന്നായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഈ houthis ചില കപ്പലുകൾ ആക്രമിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. hezbollah ഇസ്രായേലിന് വലിയ സർപ്രൈസ് നൽകും, കാത്തിരുന്നോളൂ എന്ന മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലും അതുപോലെ റഫയിലും ജബലിയയിലും ഒക്കെ ഹമാസ് പ്രതിരോധം കടുപ്പിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിനിടയിലാണ് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പശ്ചിമേഷ്യയെ വലിയ തോതിൽ ആശങ്കയിൽ ആഴ്ത്തുന്ന വിധത്തിൽ ഹമാസിന്റെ ഒരു ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ വരുന്നത്. BBC ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, വാർത്താ ഏജൻസികളല്ല മാധ്യമങ്ങളടക്കം ഇതിപ്പോൾ സ്ഥിരീകരിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ള മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട വാർത്തയാണിത്. കേരളത്തിൽ മനോരമ ഓൺലൈൻ്റെ ലീഡ് വാർത്തയായി തന്നെ അല്പസമയം മുമ്പ് ഈ വാർത്ത വന്നിരുന്നു. എന്തായാലും ഇത്തരത്തിലൊരു ആക്രമണം ഹമാസ് ഇസ്രായേൽ നഗരത്തിനുള്ളിലേക്ക് ടെൽ അവീവിലേക്ക് നടത്തുമ്പോൾ അത് എത്രത്തോളം വിജയിച്ചു എന്നോ എത്ര നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നോ അല്ലെങ്കിൽ ഹമാസ് ഉദ്ദേശിച്ചതുപോലെ അത് എത്തിയോ എന്നുള്ളതൊക്കെ ഇനി വരേണ്ട വിവരങ്ങളാണ്. പക്ഷെ പ്രാഥമികമായി ഇങ്ങനെ ഒരു ആക്രമണം നടന്നു, മിസൈലുകൾ ടെൽ അവീവിലേക്ക് ഹമാസ് അയച്ചു എന്ന് പറയുന്നത് വളരെ വളരെ ഗൗരവതരമായ ഒരു വിഷയം തന്നെയാണ്. സിവിലിയന്മാർക്കെതിരായ സയണിസ്റ്റ് കൂട്ടക്കൊലകൾക്ക് മറുപടിയായാണ് റോക്കറ്റുകൾ വിക്ഷേപിച്ചത് എന്ന് ഹമാസിന്റെ അൽഗസാം ബ്രിഗേഡ്സ് ടെലിഗ്രാം ചാനലിലെ പ്രസ്താവനയിൽ പറഞ്ഞു എന്നാണ് റോയിറ്റേഴ്സിൽ വന്നിരിക്കുന്ന വിവരം. ഗസ മുനമ്പിൽ നിന്നാണ് റോക്കറ്റുകൾ വിക്ഷേപിച്ചത് എന്ന് ഹമാസുമായി ബന്ധപ്പെട്ട അൽ അക്സ TVയും വ്യക്തമാക്കി. ടെൽ അവീവിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ, അതായത് 60 മൈൽ തെക്ക് ഭാഗത്താണ് റഫ സ്ഥിതി ചെയ്യുന്നത്. ഈ ഭാഗത്ത് നിന്നൊക്കെ തന്നെയാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് ഇത്തരത്തിൽ വരുന്ന റിപ്പോർട്ടുകളിൽ അല്ലെങ്കിൽ വാർത്താ ഏജൻസികളുടെ ട്വീറ്റുകളിലും അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ വരുന്ന വാർത്തകളിലുമൊക്കെ വ്യക്തമാകുന്നത്. യുദ്ധം ആരംഭിച്ചിപ്പോൾ 8-ാം മാസത്തിലേക്ക് എത്തുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം, അതായത് മുമ്പ് ഒക്ടോബർ 7-നുണ്ടായതുപോലുള്ള ഒരു ആക്രമണം പിന്നീട് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പിന്നീട് ഹമാസ് നടത്തിയതൊക്കെ ഈ പറയുന്ന വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഖാൻ യൂണിസിലുമൊക്കെ ഇസ്രായേൽ സൈന്യത്തിന് നേരെ നടത്തിയ ആക്രമണങ്ങളാണ്. അതിപ്പോൾ തുടരുന്നത് ഈ പറയുന്ന റഫയിലും ജബലിയയിലുമൊക്കെയാണ്. എന്നാൽ അതേ സമയം തന്നെ ഇത്രയും കാലത്തൊരു ഇടവേളയ്ക്ക് ശേഷം 8 മാസങ്ങൾക്ക് ശേഷം ദീർഘദൂര മിസൈലുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഹമാസ് തൊടുത്തുവിടുന്നത് ഇതാദ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് വളരെ ഗൗരവതരമായ ഒരു സാഹചര്യമാണ് എന്ന് പറയാൻ കാരണം. ഇറാന്റെ പരമാധികാരി ആയത്തുള്ള അൽ ഖൊമൈനി മുമ്പ് ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞത്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞത്, പലസ്തീൻ വിമോചനം യാഥാർത്ഥ്യമാക്കും, ഇസ്രായേലിലെ സയണിസ്റ്റ് ഭരണകൂടം താഴെ വീഴും എന്നുള്ളതായിരുന്നു, അവർക്ക് കണക്കിന് മറുപടി കൊടുക്കുമെന്നുള്ളതായിരുന്നു. അത് പറഞ്ഞതിന് പിന്നാലെ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളൊക്കെ ശക്തമായി ഇടപെടുന്ന ഒരു കാഴ്ച അല്ലെങ്കിൽ പ്രതികരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതിനിടയിലാണ് ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഹമാസ് ഇസ്രായേൽ നഗരത്തിനുള്ളിലേക്ക് ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നത്. ഇത് പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ വളരെ വളരെ ഗൗരവതരമാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സമാധാന അന്തരീക്ഷം അല്പം മുമ്പ് വരെ ഉണ്ടായിരുന്നു. അതായത് ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തിന് മുമ്പ് വരെയുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈജിപ്തും ഖത്തറും ഒക്കെ ചേർന്ന് എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങളെ എത്തിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി നിരവധിയായ ചർച്ചകൾ നടത്തുകയായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിക്കണം, പശ്ചിമേഷ്യ ഇനിയും കലുഷിതമായി മുന്നോട്ട് പോയാൽ അതിന്റെ അനുരണനങ്ങൾ ലോകക്രമത്തെ മുഴുവൻ ബാധിക്കും. ഹൂത്തികൾ ചെങ്കടലിൽ തുടരുന്ന ഉപരോധം യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ അടക്കം ബാധിച്ചു തുടങ്ങിയിരുന്നു. അതുപോലെ തന്നെ എണ്ണ വ്യാപാരം അടക്കമുള്ള വിഷയങ്ങളിലൊക്കെ വലിയ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം, അത് ഗുരുതരമായി വളർന്നു വരുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ യുദ്ധം അവസാനിപ്പിക്കണം, ഏതെങ്കിലും തരത്തിലൊരു ഒത്തുതീർപ്പിലേക്ക്, ഒരു വെടിനിർത്തലിലേക്ക്, ദീർഘനാളത്തേക്കുള്ള ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിക്കണം എന്നുള്ള ഒരു സമീപനം അല്ലെങ്കിൽ ഒരു ചിന്ത അല്ലെങ്കിൽ അതിന്മേലുള്ള ചർച്ച സജീവമായിരുന്നു പശ്ചിമേഷ്യയിൽ. പ്രത്യേകിച്ചും ഈജിപ്തും ഖത്തറുമൊക്കെ നേതൃത്വം കൊടുക്കുന്ന ചർച്ചകൾ അത് ഹമാസിന്റെ പ്രതിനിധികളുമായിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ പ്രതിനിധികളുമായിട്ടുണ്ടായിരുന്നു, മൊസാദിന്റെ പ്രതിനിധികളുമായിട്ടുണ്ടായിരുന്നു, അമേരിക്കയുടെ പ്രതിനിധികളുമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല വിധത്തിലുള്ള ചർച്ചകൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ebrahim raisi കൊല്ലപ്പെടുന്നത്. ebrahim raisi കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇനിയൊരു ചർച്ചയ്ക്ക് പഴുതില്ല എന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ അജണ്ടകൾ ഇനി നടപ്പാവുകയാണ്, ആരും അതിൽ ഇനി ചോദിക്കാൻ വരേണ്ട എന്ന മട്ടിൽ ഇസ്രായേൽ റഫയിലേക്കും ജബലിയയിലേക്കുമൊക്കെ ആക്രമണം കടുപ്പിക്കുന്നത്. അതിന് പിന്നാലെയാണ് തിരിച്ചടി എന്ന നിലയിൽ hezbollah ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയും ഹമാസ് ശക്തമായി ഗ്രൗണ്ട് ലെവലിൽ റഫയിലൊക്കെ ഇസ്രായേൽ സൈന്യത്തിന് നേരെ തിരിച്ചടി നൽകുകയും ചെയ്യുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യങ്ങൾ തീരുന്നുണ്ടായിരുന്നില്ല. ഇസ്രായേൽ റഫ അതിർത്തി അടയ്ക്കുകയും ഗസയിൽ പിഞ്ചുകുട്ടികൾ ഭക്ഷണവും മരുന്നും കിട്ടാതെ പിടഞ്ഞു മരിക്കുകയും ചെയ്യുന്ന കാഴ്ച കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിരുന്നു. യൂണിസെഫ് അടക്കമുള്ള ഏജൻസികൾ, ഐക്യരാഷ്ട്ര സംഘടന ഒക്കെ ഒരിക്കലും റഫയിലേക്ക് ഇതുപോലെ കടന്നു കയറരുത്, ഈ വിധത്തിലുള്ള മാനുഷിക വിരുദ്ധമായ ആക്രമണങ്ങൾ നടത്തരുത് എന്ന് ഇസ്രായേലിനോട് പറഞ്ഞിരുന്നു. പക്ഷേ അത്തരത്തിൽ ഒരു നിർദ്ദേശവും മുന്നറിയിപ്പും താക്കീതും ഒന്നും മുഖവിലേക്കെടുക്കുന്ന വിധത്തിലായിരുന്നില്ല ഇസ്രായേലിന്റെ മുന്നോട്ടുള്ള പോക്ക്. ഇസ്രായേൽ തങ്ങളുടെ ഇഷ്ടത്തിന് മുന്നേറുകയായിരുന്നു, അല്ലെങ്കിൽ ആക്രമണങ്ങൾ കടുപ്പിക്കുകയായിരുന്നു. എന്തായാലും അതിനിടയിലാണ് ഇപ്പോൾ ഇസ്രായേലിന് നേരെ ശക്തമായ ഒരു വെല്ലുവിളി എന്ന നിലയിൽ ഹമാസിന്റെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. അത് എത്രത്തോളം ആഘാതം ഇസ്രായേലിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ ഇസ്രായേലിന് ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊന്നും വ്യക്തമല്ല. പക്ഷേ ഈ ആക്രമണം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിന് നേരെ 8 മാസത്തിന് ശേഷം ഹമാസിന്റെ ഒരു ദീർഘദൂര മിസൈൽ പ്രയോഗം ഉണ്ടായിരിക്കുന്നു. അത് നൽകുന്ന സൂചനകൾ വളരെ വലുതാണ്. ഇതിനു മുമ്പ് ഇത്തരത്തിലൊരു ആക്രമണം ഇതിലും വലിയൊരു ആക്രമണം നടത്തിയത് ഇറാനായിരുന്നു. പക്ഷേ ഇറാൻ അങ്ങോട്ടേക്ക് ആക്രമിച്ചു, ഇസ്രായേൽ തിരിച്ചും ആക്രമിച്ചു. ഇരു രാജ്യങ്ങളും ഇത് ഗുരുതരമായ സാഹചര്യമാകുമെന്ന് മുന്നിൽ കണ്ട് ആക്രമണങ്ങൾ പൊടുന്നനെ നിർത്തിയിരുന്നു. പക്ഷേ അതിന് വിരുദ്ധമായാണ് ഇപ്പോൾ ഇറാന്റെ പിന്തുണയുള്ള ഹമാസ് ഗസ മുനമ്പിൽ നിന്ന് 100 കിലോമീറ്ററോളം അകലെയുള്ള ദീർഘദൂര മിസൈൽ അയച്ച് ഇസ്രായേലിലേക്ക്, ടെൽ അവീവിലേക്ക് ഈ മിസൈൽ അയച്ചിരിക്കുന്നത്. അത് നഗരത്തിൽ പതിച്ചു എന്ന് പറയുന്ന ഒരു വാദം വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം വന്നിട്ടില്ല. എന്തായാലും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു ആക്രമണം നടന്നു എന്നത് യാഥാർത്ഥ്യമായി തന്നെ നിലകൊള്ളുകയാണ്. ഇനി ഹമാസും ഇസ്രായേലും അല്ലെങ്കിൽ ഇസ്രായേലിനുള്ളിലേക്ക് ഈ hezbollah യും ഹമാസും ഒക്കെ ചേർന്നുള്ള സംയുക്തമായ ആക്രമണങ്ങൾ ഉണ്ടായാൽ ഇപ്പോൾ സർപ്രൈസ് നൽകും, കാത്തിരുന്നോളൂ എന്ന് ഹമാസിന്റെ മുന്നറിയിപ്പോടെ നിൽക്കുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു ആക്രമണമൊക്കെ ഉണ്ടായാൽ ഇസ്രായേൽ ശക്തമായി തിരിച്ചടിക്കും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അത് പശ്ചിമേഷ്യയെ വലിയ തോതിൽ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമായി മാറും. യുദ്ധം വ്യാപിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനകൾ, പ്രതീക്ഷകളാണ് ഇപ്പോഴുമുള്ളത്. പക്ഷേ ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ ഗുരുതരമായ സ്ഥിതിവിശേഷമായിരിക്കും ഒരു പക്ഷേ സംജാതമാവുക.